നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശും നയനയും ജയനും അജയനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അജയൻ പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും അബിയുടെയും ജലജയുടെയും ഒക്കെ സംസാരം കേട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ല ദേഷ്യം വരും. സത്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് വിളിച്ചു പറഞ്ഞാലോ എന്ന് എനിക്ക് തോന്നണമെന്ന് പറയണ. ഇത് കേട്ടിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, വേണ്ട ഇളയച്ചാ, നമ്മളിപ്പോ സത്യങ്ങളൊക്കെ എന്തായാലും വിളിച്ചു പറയണ്ട. കാരണം മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ആരോടും ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയണ്ടാന്ന്. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പിന്നെ ഞാൻ ആരുടെ മുന്നിൽ തല കുനിക്കാനും പോകുന്നില്ലെന്ന് പറയാണ്. ജയൻ പറഞ്ഞു, അത് ശരിയാടാ മോനെന്ന് പറയാണ്. നയന പറഞ്ഞു, നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ട് മാത്ര അല്ലായിരുന്നെങ്കിൽ പണ്ടേ അബി ഇവിടുന്ന് മുത്തശ്ശൻ അടിച്ചിറക്കിയാലെന്നൊക്കെ പറയാണ്. ഈ സമയം ജയൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, നിങ്ങള് മോളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഇതൊന്നും പോരാട്ടോ, നിങ്ങക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞു വേണ്ടേന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതിന്റെയൊക്കെ സമയമാകുമ്പോ അതൊക്കെ ഉണ്ടായിക്കോളൂ ഇളയച്ചാന്ന് പറയാ. അതെ, ചന്തമോളെ കളിപ്പിച്ചിരുന്നിട്ട് മാത്രം കാര്യമില്ല. കാര്യമൊക്കെ ശരി തന്നെ, ചന്തമോളുടെ സ്നേഹം കാണിക്കില്ലെന്ന് പറയുന്നില്ല. സ്നേഹിച്ചോ, സ്വന്തം മോളെ പോലെ തന്നെ സ്നേഹിച്ചോ. പക്ഷെ അതിനിടയ്ക്ക് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളോട് ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞൊരു ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് ജയനും അജയനും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അനി തന്റെ ഫ്രണ്ട്സിനടുത്ത് നിൽക്കുന്നത്. കാരണം അവളെ വിളിച്ചിട്ട്, നന്ദുവിനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. അതാണ് അനിയുടെ പ്രധാന പ്രശ്നം. അനി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വിളിച്ചിട്ട് അവൾ കോളും എടുക്കുന്നില്ലെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ വിഘ്നേഷ് പറഞ്ഞു, എടാ നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ, അവൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നം കാണും. എന്ത് പ്രശ്നം അവിടെ, എന്ത് പ്രശ്നം അവൾക്കുള്ളത്? അവൾക്കൊന്ന് കോൾ എടുക്കാലോ. ഇത് കോളും എടുക്കുന്നില്ല, ഒരു റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ പറയണം. എടാ അവിടെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ശരത്ത് പറയണം. എന്ത് പ്രശ്നങ്ങള്? എടാ അത് പിന്നെ അവിടുത്തെ ട്രെയിനർ ഉണ്ടല്ലോ, ആ ചില പ്രശ്നക്കാരനാന്നാ പറഞ്ഞേ. ഒരു പക്ഷേങ്കിൽ അയാളുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിട്ടോ അറിയത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പോയി വല്ല ഇരുട്ടടിയും കൊടുക്കാന്ന് പറയണം. വിഘ്നേഷ് പറഞ്ഞു, എന്തിനാ ഇരുട്ടടി കൊടുക്കാൻ പോകുന്നത്? നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല, അത് അവള് തന്നെ കൊടുത്തോളും, പിന്നെന്തിനാ കുഴപ്പമെന്ന് ചോദിക്കണ. അവളുടെ മുന്നിൽ അങ്ങനെ ആർക്കും പെട്ടെന്ന് പിടിച്ചിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അനി പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒന്നുകൂടെ വിളിച്ചു നോക്കുകയാണ്. പക്ഷെ നന്ദു കോൾ എടുത്തില്ല. കണ്ടില്ലേ, അവള് കോൾ എടുക്കുന്നില്ല, എനിക്കങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലാനാ തോന്നണേന്ന് പറയാ. എടാ കുറച്ച് നാളും കൂടെ ഉള്ളു അവൾക്ക് ട്രെയിനിങ്. ആ സമയത്ത് നീ അവിടെ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ, അവളെ കാണണമെന്ന് പറഞ്ഞ് അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവില്ലേ? പിന്നെ അവളുടെ SI ആവുന്നുള്ള മോഹത്തെ പോലും ചിലപ്പം എന്തേലും സംഭവിച്ചെന്നിരിക്കും. ചിലപ്പോൾ അവൾക്ക് SI ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, നീ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ് പൂർത്തിയാക്കാതെ അവൾക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരത്തില്ലേ? അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ അടങ്ങിയിരിക്കുക, നമുക്ക് നോക്കാം എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ, നീ ഒന്ന് സമാധാനപ്പെടാന്നൊക്കെ പറഞ്ഞ് അനിയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയം നന്ദുവിന്റെ കൈ തിരുമ്മി കൊടുക്കുകയാണ് തുഷാര. നല്ലൊരു ഫൈറ്റാണ് നടന്നത്. പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, എന്നാലും നീ ഇത്ര പെട്ടെന്ന് ആ മഹേഷിനെ ഇടിച്ച് നിരപ്പാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാ. നന്ദു പറഞ്ഞു, ചെയ്യാതിരിക്കാൻ പറ്റുമോ? അയാളെ ട്രെയിനർ കാരണമല്ലേ. ആ ട്രെയിനറുടെ മോന്തയ്ക്കൂടെ രണ്ടെണ്ണം കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
അയാളെ എനിക്ക് ഒരു ദിവസം ഒന്ന് ഫൈറ്റ് ചെയ്യാൻ കിട്ടുവാണെങ്കിൽ അയാളെ ഞാൻ ഇടിച്ച് ശരിയാക്കുമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ തുഷാർ പറഞ്ഞു, അത് പിന്നെ എനിക്ക് അറിയാലോ, പക്ഷെ ഒരു കാര്യമുണ്ട്, അയാൾ മനഃപൂർവ്വം നിനക്കിട്ടൊരു പണി തന്നാണെന്ന് എനിക്കൊരു സംശയം. ഇത് കേട്ടപ്പോ നന്ദി ചോദിച്ചു, അതെന്താ? അല്ല, നീയാണോ അയാളെ അന്ന് അടിച്ചെന്നറിയാൻ വേണ്ടിയിട്ട് അയാളൊരു ടെസ്റ്റ് നടത്തിയതാണെന്ന് തോന്നുന്നത്, മഹേഷിന് നിന്നെയും വെച്ചൊരു ഫൈറ്റ് സീന്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ അയാൾ നിനക്കിട്ട് പണി തരുമെന്ന് പറയാം. അയാളിങ്ങോട്ട് പണിയാൻ വരട്ടെ, പണിയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അയാൾക്ക് തിരിച്ച് രണ്ട് പണി കൊടുത്തിട്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങുള്ളൂ, അല്ലാതെ വെറുതെ കൈ വീശി ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകുന്ന നില്ല തുഷാരെ എന്നൊക്കെ തുഷാരോട് പറയണം. തുഷാരോട് പറഞ്ഞു, അതെനിക്കറിയാൻ പാടില്ലേ, ഇനി അയാളെ വന്നിട്ടുണ്ടെങ്കിൽ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല, അയാളെ കൂടി ചെയ്യാൻ പറ്റുന്നതൊക്കെ അയാൾ ചെയ്യട്ടെ എന്നൊക്കെ തുഷാരൻ പറയുന്നുണ്ട്. അങ്ങനെ നന്ദന്റെ കൈയൊക്കെ തിരുമ്മി കൊടുക്കുക. നന്ദന്റെ കൈക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം അനന്തപുരിയില് നയനെ ആദർശും ദേവയാനിയും കൂടെ ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ചന്തുമോൾക്ക് ആഹാരമൊക്കെ വാരി കൊടുക്കുകയാണ് ദേവയാനി കഴിക്കാനും പറഞ്ഞുകൊണ്ട്. ആ സമയം ചന്തുമോള് പറഞ്ഞു, മതി മുത്തശ്ശി എന്ന് പറയാ. മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വയറ് നിറച്ച് കഴിക്കണം, എന്നാലേ പെട്ടെന്ന് നല്ല മിടുക്കിയ കുട്ടിയാവുള്ളൂ എന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ ആദർശം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ മൂന്നുപേരും കൂടെ കൂടി കുഞ്ഞിനെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ട് ജലജ ഇറങ്ങി വരുന്നത്. ജലജയ്ക്ക് ഈ കാഴ്ച കണ്ടപ്പോ സഹിച്ചില്ല. ഇന്നലെ വരെ ആ കുഞ്ഞിനെ കണ്ണെടുത്താ കാണാൻ പറ്റാത്ത ഏട്ടത്തി ഇന്നാണ്ട് അതിനെ മടി വെച്ച് കൊഞ്ചിച്ചോണ്ടിരിക്കുന്നു, കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബിയുടെ എന്നിട്ട് പറഞ്ഞു, എടാ നിന്റെ കുഞ്ഞിനോട് വല്ല വിലയുണ്ടോന്ന് ചോദിക്കുക. അതെന്താ? നിന്റെ കുഞ്ഞിനോട് ഒരു വിലയില്ല, വിലയുള്ളതെല്ലാം ആ വലിഞ്ഞു കയറുന്ന ആ പെങ്കൊച്ചിനാ, ആ ചന്തു എന്ന് പറയുന്ന ആ പെങ്കൊച്ചിന്. അവളെല്ലാരും കൂടെ തലയിൽ കയറ്റി വെച്ചിരിക്കുക. താഴേക്ക് ചെന്ന് നോക്ക്, കാണാൻ പാടില്ലാത്ത പല കാഴ്ചകളും അവിടെ നടക്കണേന്ന് പറയാ. എന്ത് കാഴ്ച, നീ ചെന്ന് നോക്കണാന്ന് പറയണ. അമ്മ എന്തായാലും നമ്മ കാര്യം പറ, നിന്റെ വല്യമ്മയുണ്ടല്ലോ, വല്യമ്മയ്ക്ക് ആ കുഞ്ഞിനെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നല്ലോ, ഇപ്പോഴാണ്ടേ അതിനെ മടിയിലെടുത്ത് വെച്ച് കിന്നരിക്കുന്നു, ആഹാരം വാരി കൊടുക്കുന്നു, എന്തൊക്കെ പ്രകടനങ്ങളാണെന്നറിയാവോ. എന്റെ അമ്മേ, അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. എടാ നിനക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, നീ നിന്റെ ഭാര്യനെ അങ്ങ് തിളപ്പിക്കണം, 100 ഡിഗ്രി സെൽഷ്യസിൽ അങ്ങ് തിളപ്പിക്കുക, അവളങ്ങോട്ട് തിളച്ചു മറിയട്ടെ. പിന്നെ ഇനിയിപ്പോ അടുത്ത ആണ്ട് നടക്കാൻ പോകുന്ന തൃശ്ശൂർ പൂരം നമുക്ക് ഈ ആണ്ട് ഇവിടെ അങ്ങോട്ട് ഘോഷിക്കാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അല്ല അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? പ്രയോജനം ഉണ്ടോന്നോ, നവ്യേനെ നയനെ തമ്മിലടിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ പണ്ടത്തെ പോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ. അവരുണ്ടായാലും തമ്മിലടിക്കുവാണെങ്കിൽ നമുക്ക് കലക്കോളത്തിൽ മീൻ പിടിക്കാൻ പറ്റൂടാ. ഞാനല്ലേ പറയണേ, നിനക്ക് വിശ്വാസം വരുന്നില്ലെന്ന് ചോദിക്കാം. ശരി, അങ്ങനെയാണ് ഞാനത് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞോണ്ട് കേട്ട പാതി കേൾക്കാത്ത പാതി അഭി നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നവ്യ കുഞ്ഞിനെ കൊഞ്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് അഭി അങ്ങോട്ട് ചെല്ലുന്നത്. അഭി എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ ഇരുന്നോ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ വല്ലതും അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങളാ അറിയണ്ടേന്ന് ചോദിക്കണം. നമ്മുടെ കുഞ്ഞിനെ ഇവിടെ കൊഞ്ചിക്കാനും നോക്കാനൊന്നും ആർക്കും സമയമില്ല. പക്ഷേ എങ്കിലും വലിഞ്ഞു കയറി വന്ന ആ കുഞ്ഞുണ്ടല്ലോ, ആദർശന്റെ മോളാന്ന് പറഞ്ഞ് ഒരുത്തി, അതിനെല്ലാരും തലയെ വെച്ചോണ്ട് നടക്കുവാന്ന് പറയണേ.
അഭി എന്താ പറയണെന്ന് ചോദിക്കും. താഴേക്ക് ചെന്ന് നോക്ക്, നിന്റെ അനുജത്തി വല്യമ്മേ ആദർശമുണ്ട് എല്ലാരും കൂടെ ചന്തുമോളെ ഭയങ്കര കൊഞ്ചിലും കാര്യങ്ങളോ. രണ്ടുപേരും കൂടെ അവിടെ വേണ്ടതുള്ളൂ, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവരും കൂടെ ഉണ്ട് കോറവും കൂടെ തികഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അല്ലല്ലോ എനിക്കറിയായിരുന്നു, വന്നപ്പോ തൊട്ടേ ശ്രദ്ധിക്കുന്ന എന്റെ കുഞ്ഞിനോട് ഒരു പരിഗണന ഇല്ലെന്ന് പറയാ. എടി പരിഗണന ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നീ മാറിയിരുന്നിട്ട് കാര്യമില്ല, നീ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അല്ല നിന്റെ അനുജത്തിക്ക് ഇത് എന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാകാത്തെ. നവ്യ പറഞ്ഞു, അതാ എനിക്കും അറിയത്തില്ലാത്തെ, അവളോട് എത്ര വട്ടം ഞാൻ പറഞ്ഞ അവൾക്കൊന്നും തലയിലേക്ക് കേറുന്നില്ലെന്ന് പറയണ. അത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നീ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് ശരിയാകത്തില്ല. ആദർശേട്ടൻ ആള് മോന്, ആദർശേട്ടൻ എല്ലാം കയ്യിലെടുക്കാൻ നല്ലൊരു മിടുക്കും കഴിവുണ്ട്, നിന്റെ അനുജത്തിയുടെ ജീവിതം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നേ, ചെല്ലാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, നവ്യയെ പിരികേറ്റി അങ്ങോട്ട് വിളക്കി വിടുവാണ്. നവ്യ അങ്ങനെ താഴേക്ക് ചെല്ലുന്ന സമയത്ത് കാണുന്ന കാഴ്ച ചന്തുമോളെ എടുത്തു വെച്ച് കൊഞ്ചിക്കുന്ന ആദർശിനെയും നയനയും ദേവേനയും ഒക്കെയാണ്. അങ്ങനെ ചന്തുമോളെ ഇക്കിളേക്ക് ഇട്ട് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ കാഴ്ച നവ്യക്ക് സഹിച്ചില്ല. നവ്യ അങ്ങോട്ട് ചെല്ലുന്നുണ്ടപ്പോഴത്തേനും പെട്ടെന്ന് മൂന്നുപേര് സൈലന്റായി. ഈ സമയത്ത് നവ്യ എന്നിട്ട് ചോദിച്ചു, ഓഹോ അപ്പൊ എപ്പം നോക്കിയാലും നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ എടുത്തു വെച്ച് കൊഞ്ചിക്കാനും സമയമുള്ളല്ലേ എന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, അതിന്റെ കുഞ്ഞല്ലേ എന്ന് ചോദിക്കുക. അതെ അതെനിക്ക് മനസ്സിലായി, എന്റെ ഒരു മോനുണ്ട് ഇവിടെ, അതിനെ ആരും എടുക്കുവോ കൊഞ്ചിക്കോ ഒന്നും ചെയ്യുന്നില്ല. അല്ല എന്റെ മോനിവിടെ എന്താ സ്ഥാനമുള്ളതെന്ന് ചോദിക്കുക. ദേവയാനി പറഞ്ഞു, അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ നവ്യെന്ന് ചോദിക്കുക. വേണ്ട വേണ്ട അമ്മായി കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയാ. അല്ല നിനക്ക് എന്താ നയന ഇത്, നിനക്കിത് എന്ത് പറ്റിയത്? എവിടുന്ന് വലിഞ്ഞു കയറി വന്നൊരു കൊച്ചിനെ അത് സ്വന്തം മോളെ പോലെ കണ്ടു കരുതി അതിനെ ഇങ്ങനെ കൂട്ടേണ്ട വല്ല കാര്യമുണ്ടോ നിനക്ക്? നിനക്ക് മര്യാദയ്ക്കുള്ളിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരെ. നിനക്ക് അത്രയ്ക്ക് കുഞ്ഞുങ്ങളെടുത്ത് കൊഞ്ചിക്കാൻ താല്പര്യമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, എന്റെ കുഞ്ഞിനെ എടുത്തോ, അനന്തപത്മനാഭനെ എടുത്ത് കൊഞ്ചിച്ചോ, അത് പോരേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ചേച്ചി ചേച്ചി ഇങ്ങനെയൊന്നും പറയല്ലെന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ പറയണം? എനിക്ക് ഈ കുഞ്ഞിനെ കണ്ണെടുത്താൽ കാണത്തില്ല, അല്ലെങ്കിൽ ഈ കുഞ്ഞ് ഉള്ളതുകൊണ്ടാ എന്റെ മോനോട് ആർക്കും ഒരു സ്നേഹമില്ലാത്ത, അല്ലായിരുന്നെങ്കിൽ എന്റെ മോനെ എല്ലാവരും എപ്പോഴും എടുത്ത് കൊഞ്ചിച്ചാനെന്ന് പറയണം. നയന പറഞ്ഞു, അതിന് അവൻ ഇത്തിരിയല്ലേ ഉള്ളൂ, അവന് കൊഞ്ചിക്കാറായില്ലോ എന്ന് പറയാ. പിന്നെ കൊഞ്ചിക്കാറായില്ല പോലും. ആ സമയം ആദർശ് പറഞ്ഞു, ദേ നവിയെ, ഞാൻ ആ ചന്തുമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോ തൊട്ട് നീ ഇങ്ങനെ ഓരോന്ന് കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങിയതാ. ദേ കേൾക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ, ഒന്നും മിണ്ടണ്ട മിണ്ടണ്ടാന്ന് കരുതി ഇരിക്കുമ്പത്തേനും തലേ കയറി നിരങ്ങുവാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്ക് ആദർശേട്ടന് കൂടുതലൊന്നും പറയാനില്ല, പറഞ്ഞു കേട്ടല്ലോ, സ്വന്തം ഭാര്യ ആണ് നയന. എന്നിട്ടോ നയനക്ക് ഇത്തിരിയെങ്കിലും വില കൊടുക്കുന്നായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കുഞ്ഞിനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നോ? അതും അഭിഹിതത്തിലുണ്ടായ ഒരു സന്തതിയെ കൊണ്ട് ഇങ്ങോട്ട് വരുമായിരുന്നോ എന്ന് ചോദിക്കണം. ദേവേന പറഞ്ഞു, മതി നവ്യയെ, ഇനി നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നവ്യ പറഞ്ഞു, അതെ എനിക്കറിയാം, ഇങ്ങനെ പോവാണെ അധികം വൈകാതെ തന്നെ തളർന്നു കിടക്കുന്ന ഈ കൊച്ചിന്റെ അമ്മയും കൂടെ എഴുന്നേക്കും. അവൾ എഴുന്നേറ്റ് ഇങ്ങോട്ട് വരും. അവൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ.
നയനെ നീ ഇവിടുന്ന് പുറത്താന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ദേവേന് പറഞ്ഞു, അതൊരിക്കലും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണേ. എന്റെ മോനെ ഇവിടുന്ന് പുറത്താക്കിയാലും ഞാൻ നയനമോളെ പുറത്താക്കില്ലെന്ന് പറയാ. അതൊക്കെ ഇപ്പൊ തോന്നുന്നല്ലേ, കുറച്ചു കാലം കഴിയുമ്പം കണ്ടോട്ടെ, ഈ കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നയന നീ എന്ന് പുറത്തായെന്ന് ചോദിച്ചാൽ മതി എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേന് പറഞ്ഞു, വേണ്ട, ഇനി നീ ഇവിടുന്ന് കൂടുതൽ പറയണ്ടെന്ന് പറയണം. അങ്ങനെ നവി അങ്ങോട്ട് കയറി പോവാ. നവി കയറി പോയിട്ട് കനകയെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്കാണെങ്കിൽ ഇവിടെ നിൽക്കാൻ പോലും തോന്നില്ലെന്ന് പറയാ. എന്താ മോളെ കാര്യം എന്താന്ന് ചോദിക്കും. നയനയുണ്ടല്ലോ, അവൾക്കിത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അവളാണെങ്കിലോ ആ ആദർശിന്റെ കുഞ്ഞാന്നും പറഞ്ഞ് ഒരുത്തിയുണ്ടല്ലോ, അവളെ എപ്പോഴും കൊഞ്ചിച്ചുകൊണ്ട് നടക്കുക. അതിന് ചോറ് വാരി കൊടുക്കുന്നു, അതിനെ ഊട്ടുന്നു ഉറക്കുന്നു, ഭയങ്കര പ്രകടനം. എന്റെ കുഞ്ഞിനെ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്ന് പറയാ. അത് കേട്ടപ്പം കനക പറഞ്ഞു, മോളെ അതൊരു അമ്മ ഇല്ലാത്ത കുഞ്ഞല്ലേ നിൽക്കുക. പിന്നെ അമ്മയില്ലാത്ത കുഞ്ഞു പോലും എന്തൊക്കെയാ പറയണേ? അതിന് ആദർശേന്റെ കുഞ്ഞാന്ന് തെളിഞ്ഞ കാര്യമാണല്ലോ. ആദർശേന്റെ കുഞ്ഞിനെ നയനെ എന്തിനാ നോക്കണേ ഇത്ര കാര്യമായിട്ട്? സ്വന്തം കുഞ്ഞിനെ പോലെ അവൾക്ക് വേണേ എന്റെ കുഞ്ഞിനെ എടുക്കാലോ എന്ന് പറയണേ. സാരമില്ല പോട്ടെ, ഇപ്പൊ നീ തൽക്കാലത്തേക്ക് ഒരു വഴക്കിനൊന്നും പോണ്ട, അറിയാലോ ഇപ്പൊ വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടെ കുടുംബം മുന്നോട്ട് പോവല്ലേ. ആ സമയത്ത് നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കലെന്നൊക്കെ പറഞ്ഞിട്ട് നവീനെ ഉപദേശിച്ചാണ് കോള് കെട്ടിയത്. അപ്പോഴേക്കും ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദനോട് തന്നെ കാര്യങ്ങളൊക്കെ പറയണം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല ഗോവിന്ദേട്ടാ. നയനമോളിത് എന്ത് ഭാവിച്ചാ? അവളോട് പറഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു, പക്ഷെ അവളുടെ തലയിലേക്ക് കയറുന്നില്ലെന്ന് വെച്ചാൽ ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. ഗോവിന്ദൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മോളുടെ സ്വഭാവം അറിയാലോ, അവൾക്ക് എല്ലാവരുടെയും ഇച്ചിരി കരുണയും സഹാനുഭൂതിയൊക്കെ കൂടുതലാ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ മോളെ സ്വന്തം മോളായിട്ട് കരുതുന്നത്. അതല്ല ഗോവിന്ദേട്ടാ, ഒരു പക്ഷേ ഈ കുഞ്ഞുണ്ടെങ്കിൽ അവരൊരു കുഞ്ഞിനെ പറ്റി ചിന്തിക്കുമെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഈ കുഞ്ഞില്ലായിരുന്നെങ്കിൽ അവർക്കൊരു കുഞ്ഞ് വേണമെന്നൊരു മോഹമൊക്കെ ഉണ്ടായേനെ. ഇതിപ്പോ ആകപ്പാടെ പ്രശ്നത്തിലായല്ലോ. ഗോവിന്ദൻ പറഞ്ഞ് സമാധാനിക്ക്, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കനകനെ. പിന്നീട് കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ചന്തമുളക് കഴിക്കാനായിട്ട് പലഹാരമൊക്കെ ആയിട്ട് നയനെ അങ്ങോട്ട് വന്നു. പിന്നീട് ചന്തമുളക് മടിയിലെത്തി വാരി കൊടുക്കണം കഴിക്കാനൊക്കെ പറഞ്ഞിട്ട്. ആ കാഴ്ച കൊണ്ടാണ് അനാമ ഇങ്ങോട്ട് വന്നു. അനാമയ്ക്ക് സഹിച്ചില്ല. അവള് കണ്ടില്ലേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, അവൾ ഊട്ടുന്നു. അവള് അവളുടെ ഭർത്താവിന് അവിഹിതത്തിലുണ്ടായ സന്തതിക്ക് ഊട്ടുന്നു, നാണമില്ലാത്തവൾ എന്നൊക്കെ പറയണ. പിന്നീട് അനാമ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നിനക്ക് നാണമില്ലേ നയനെ, ഈ കൊച്ചിനിങ്ങനെ വാരി കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കാനായിട്ട്? അല്ലെങ്കിലും നിനക്ക് ഈ കുടുംബത്തിൽ നിന്ന് പോകാൻ താല്പര്യം ഇല്ലാത്തോണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്യുന്നേ, അല്ലെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയനക്ക് നല്ല ദേഷ്യം വന്നു. നയന പറഞ്ഞു, ദേ കൂടുതൽ നീ എന്നോട് പറയാൻ വരണ്ടെന്ന് പറയാ. ഞാൻ പറഞ്ഞ എന്താടി കുഴപ്പം, വലിഞ്ഞു കയറി വന്ന കൊച്ചിനെ തല ചുമന്നോണ്ട് നടക്കുമല്ലേ നീ, നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ ഇതിനെ കൊഞ്ചിക്കോ, നിന്റെ ഭർത്താവിന്റെ അവിഹിത സന്തതിയാന്ന് ഓർക്കണം, നാണമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ നാണമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ വീട്ടുകാരുടെ അത്ര നാണം കിട്ടി ഞാൻ കിടക്കണില്ല എന്ന് പറയണം. നീ നിന്റെ വീട്ടുകാരെ എത്രമാത്രം അധപതിച്ചാന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് കൂടുതൽ എന്നെ ഭരിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയണം. അനാമയുടെ മുഖത്ത് അടിയേറ്റ പോലെ ഇപ്പൊ അനാമിക്ക് ഇത്രയ്ക്ക് അനാമിക പ്രതീക്ഷ കാര്യമായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോടെ നിർത്തുന്നു. നന്ദി.